ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. രണ്ട് ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നുണ്ട്. നോമ്പൊക്കെ തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്ക്സാണ് കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിനെ ആദ്യം തന്നെ നമ്മൾ സാവുനരിയില്ലേ, അതൊന്ന് വേവിച്ചെടുക്കുക. ഇനിതാ ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ജെല്ലിയാണ് കേട്ടോ. ഞാൻ റൂഅഫ്സ വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് സ്ട്രോബെറീൻ്റെ ഫ്ലേവറുള്ള ജെല്ലി പൗഡർ എടുത്തിട്ട് ഒന്ന് ജെല്ലിയാക്കി സെറ്റാക്കി എടുക്കാം. ജെല്ലി ഇങ്ങനെ റെഡി വന്നപ്പോൾ തന്നെ കുറച്ച് നേരം ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച സാവനരിയില്ലേ, അതും പിന്നെ പാലില്ലേ, പാൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇതാ നമ്മുടെ ജെല്ലി ഒന്ന് നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാനിതാ കട്ടാക്കി എടുത്തു കേട്ടോ. ഇനി ഇതും ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ റൂഅഫ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ ഒരു 2 സ്പൂണില്ലേ, 2 സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. കൂടുതലാവരുത് കേട്ടോ, കൂടുതലായാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി ഇതാ ഇതിലേക്ക് ഞാനിപ്പം കസ്കസ് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെ കയ്യിലുള്ള നട്ട്സ് ഏതാണോ ഉള്ളത് അതും ചെറുതാക്കി ക്രഷ് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ അടുത്ത ഡ്രിങ്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഒരു പാക്കറ്റ് പാലൊഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് custard drink ആണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഞാൻ ഈ ക്യാരറ്റ് മിക്സിയിൽ അടിച്ചില്ലേ, അതൊന്ന് അരിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്കും കുറച്ച് സാവനരിയില്ലേ നമ്മൾ വേവിച്ച് വെച്ച അത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്യുക.
ഇനിയില്ലേ നമുക്കിതിലേക്ക് അതാ ഞാൻ പറഞ്ഞില്ലേ custard drink ഉണ്ടാക്കുന്നത്. അപ്പം ഒരു സ്പൂൺ കസ്റ്റേർഡ് പൗഡറും പിന്നെ ഒരു സ്പൂൺ കോൺഫ്ലോറും കുറച്ച് പാലിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേഗം തന്നെ മിക്സ് ചെയ്യുക. ഇതൊഴിച്ച് കൊടുത്താൽ അപ്പം തന്നെ അതൊന്ന് തിക്കായി വരും കേട്ടോ. ഇനി നമുക്ക് ഇത് വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ അതാ ഇനി നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ഞാനിതിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രണ്ട് ഡ്രിങ്കും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയണം. അപ്പോൾ ഓക്കെ, ബൈ.